ബാങ്കുകൾക്കും അതോടൊപ്പം തന്നെ ധനകാര്യ സ്ഥാപനങ്ങൾക്കും ബാധകമായിട്ടുള്ള കെ വൈ സി നടപടിക്രമങ്ങൾ ഇപ്പോൾ ലളിതവും കാര്യക്ഷമവുമാക്കുവാനായിട്ട് റിസർവ് ബാങ്കിന്റെ നടപടി വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച വ്യവസ്ഥകൾ നവംബർ മാസം ആറാം തീയതി മുതൽ തന്നെ രാജ്യത്ത് പ്രാബല്യത്തിലായിട്ടുണ്ട്. നിലവിൽ കെ വൈ സി നിബന്ധനകൾ പാലിച്ചുള്ള അക്കൗണ്ട് ഉണ്ടെങ്കിൽ മറ്റൊരു ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നതിനോ അതല്ലെങ്കിൽ അതേ ബാങ്കിൽ തന്നെ മറ്റൊരു സേവനം പുതുതായിട്ട് പ്രയോജനപ്പെടുത്തുന്നതിനോ വേണ്ടി വീണ്ടും ഈ ഒരു കെ വൈ സി നൽകേണ്ടതില്ല എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ വ്യക്തിയുടെ വിവരങ്ങൾ ഒരിക്കൽ സ്ഥിരീകരിച്ചതിനാലാണ് ഈ നടപടി. ഉയർന്ന റിസ്ക് ഉള്ള അക്കൗണ്ടുകളിൽ കൂടുതൽ നിരീക്ഷണം അത് ഏർപ്പെടുത്താനുള്ള തീരുമാനമാണ് മറ്റൊന്ന്. പണമിടപാടുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് ഇനി മുതൽ കൂടുതൽ നിരീക്ഷണം ബാധകമാകും. ഉയർന്ന ഇടപാടുകൾ നടക്കുന്ന അക്കൗണ്ടുകൾ, അതുപോലെ തന്നെ ധനകാര്യ സ്ഥാപനങ്ങളുടെയൊക്കെ തന്നെ ഉൾപ്പെടെയുള്ള ബിസിനസ് അക്കൗണ്ടുകൾ എന്നിവയാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. അത് മാത്രമല്ല, കെ വൈ സി വിവരങ്ങളൊക്കെ തന്നെ യഥാസമയം പുതുക്കുന്നുണ്ടെന്ന് ബാങ്കുകൾ ഉറപ്പുവരുത്തണം. അതിനായിട്ട് നിലവിലുള്ള രീതികൾ തന്നെ തുടരുന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു.